ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു കാര്യം പറഞ്ഞു കേട്ടോ. അതായത് നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞു തീർക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളെ കുടുംബത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ബാക്ക് പെയിനോ അല്ലെങ്കിൽ തലവേദനയോ അങ്ങനെ എന്തെങ്കിലുമായിട്ട് ബുദ്ധിമുട്ടുന്ന, അല്ലെങ്കിൽ ഒരുപാട് വലിയ വലിയ ഹോസ്പിറ്റലിലും അല്ലെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ കയറിയിട്ടും മാറാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇന്നൊരാളെ പരിചയപ്പെടുത്തി തരാം. അവിടെ പോയിട്ട് എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ആളൊന്ന് കൺസൾട്ട് ചെയ്ത് നോക്കി, നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. നിങ്ങൾക്ക് ഡോക്ടർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഒന്ന് കേട്ടോ കേട്ടോ.
നടുവേദനക്ക് ഞാൻ കഴിഞ്ഞ 18 വർഷമായി ഡോക്ടർ അൻസാർ ഹീലിംഗ് ടച്ച് എന്ന സ്ഥാപനം നടത്തി വരുന്നു. നടുവേദന നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മാറ്റാൻ കഴിയും. പലതരത്തിലുള്ള കാരണം കൊണ്ട് നടുവേദന വന്നേക്കാം. അപ്പോൾ നമുക്ക് കാൽപാദത്തിലൂടെ കൃത്യമായിട്ട് അതിൻ്റെ മൂല കാരണം കണ്ടുപിടിച്ച് തെറാപ്പിയിലൂടെ അതിനെ കറക്റ്റ് ചെയ്താൽ പൂർണ്ണമായിട്ടത് മാറും. ഇത് അമേരിക്കൻ ഡോക്ടർ ഫിറ്റ്ജെറാൾഡിൻ്റെ പഠനവും ഗവേഷണവുമാണ്.
അപ്പോൾ ഗൈസ്, ഡോക്ടർ പറഞ്ഞൊക്കെ നിങ്ങൾ കേട്ടില്ലേ? ഞാനതിൽ ചെറിയൊരു ഷോർട്ടാണ് ആളത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ആ ഡോക്ടറെ അടുത്തുനിന്ന് അസുഖം മാറിയിട്ടുള്ള ഒരാളെ ഇതും കൂടി നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അതിൻ്റെ മുന്നേ ഒരു കാര്യം കൂടെ പറയാം. ഞാനും എൻ്റെ ഒരു കാലുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഈ അവിടെ കൺസൾട്ട് ചെയ്ത അവിടെ കാണിച്ച ഒരു പേഷ്യൻ്റ് പറയണതും കൂടി ഒന്ന് കേട്ട് നോക്കിട്ടോ.
എൻ്റെ പേര് ബിനോയ്. എൻ്റെ നാട് കാലടിയാണ്. ഞാൻ ഇവിടെ വരുന്നത് നടുവേദനയുമായി ബന്ധപ്പെട്ടാണ്. 2022 മുതൽ ഉള്ള നടുവേദനയായിരുന്നു. പല ഹോസ്പിറ്റലുകളിലും പോയി അവസാനം ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ചെന്ന് അവർ സ്കാൻ ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത് ഡിസ്ക് ബൾജാണെന്ന്. അതിനുശേഷം മാറാതായപ്പോൾ സർജറി ചെയ്യേണ്ടി വന്നു. കഴിഞ്ഞ ഏപ്രിൽ മാസമാണ് സർജറി ചെയ്തത്. അതിനുശേഷം വേദന മാറി. വീണ്ടും 6 മാസം ശേഷം അതേ വേദന വീണ്ടും വരികയും വീണ്ടും ഹോസ്പിറ്റലിൽ പോയി അടുത്തൊരു സർജറിയിലേക്ക് പോകേണ്ടി വരുമെന്ന ഘട്ടത്തിലാണ് ഞാൻ ഡോക്ടർ അൻസാറിൻ്റെ ഇവിടെ എത്തുന്നത്. എന്നാൽ ആദ്യ ദിവസം തന്നെ കാലിൽ പിടിച്ചുകൊണ്ട് സാറ് എന്താണ് പ്രശ്നമെന്ന് കൃത്യമായി പറയുകയും ആദ്യത്തെ ഒരു ദിവസത്തെ Treatment കൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു ആശ്വാസം ലഭിക്കുകയും ചെയ്തു. പിന്നീട് തുടർച്ചയായ ട്രീറ്റ്മെൻറ്റുകൾ ഒരു ഏകദേശം 2 ആഴ്ച കൊണ്ടുള്ള ആ Treatment കൊണ്ട് തന്നെ നല്ലൊരു ആശ്വാസം, വളരെ വ്യക്തമായൊരു ആശ്വാസം കിട്ടി. ഇപ്പോൾ നല്ല ആശ്വാസമാണ്, നടുവേദനയ്ക്ക് നല്ലൊരു ആശ്വാസമാണുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ വലിയ ഹോസ്പിറ്റലിൽ പോയി Treatment എടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ അല്ലെങ്കിൽ തേർഡ് ഒപ്പീനിയൻ എന്ന നിലയിൽ ഇവിടെ എത്തി സാറിനെ ഒന്ന് കൺസൾട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഏതൊരു രോഗത്തിനും കൃത്യമായ പരിഹാരം സാർ നിർദ്ദേശിക്കാൻ സാധിക്കും.
അപ്പോൾ ഗൈസ്, അത് കേട്ടില്ലേ? അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മാത്രമല്ല നിങ്ങൾക്ക് ജസ്റ്റ് ഒരുപാട് അസുഖങ്ങളായിട്ട് ബുദ്ധിമുട്ടി എന്താ പറയുക ഇവിടെ പോയിട്ട് മാറിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇടങ്ങേറാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അവിടെ ഒന്ന് ചെന്ന് നോക്കി പോവുകയാണെങ്കിൽ എൻ്റെ പേര് പറഞ്ഞാലും ഓൽക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിട്ടോ. ഇത് ഒരിക്കലും ഒരു പ്രൊമോഷനല്ല. ഞാൻ അവിടെ പോയി ഞാനവിടെ എൻ്റെ രോഗം ഞാൻ Treatment ചെയ്തത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ ഒന്ന് ചെന്ന് നോക്കി. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് Eranakulam ആലുവയിലാണ് കേട്ടോ. ആലുവയിൽ ഞാൻ അവരെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വേണം പോകാൻ, കാരണം അത്യാവശ്യം നല്ല തിരക്കുണ്ടാവലുണ്ട്. ഇതിന് മുന്നേ ഞാൻ അവരെ വീഡിയോ ഇതിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം, ഇല്ലെങ്കിൽ ഒന്ന് പോയി നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഒരുപാട് പേഷ്യൻസ് അവിടെ വന്ന് അസുഖം ഭേദമായിട്ട് പോകുന്നു. അത് പാർക്കിൻസൺസ് എന്ന് പറഞ്ഞിട്ടുള്ള അസുഖമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരിക്കലും മാറൂല എന്നൊക്കെ പറഞ്ഞ അസുഖങ്ങളാണെന്നൊക്കെ ആണ് ഞാൻ കേട്ടത്. അപ്പോൾ ഞാൻ ആ പേഷ്യൻ്റായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പം അവരൊക്കെ ഇപ്പം എടുത്തുകൊണ്ട് വന്ന് അവിടെ Treatment കഴിഞ്ഞ് അതിൽ നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ Treatment ചെയ്യാൻ പോയ സമയത്ത് തന്നെയാണ് അവരും ആ Treatment കഴിഞ്ഞ് ഏകദേശം റിസൾട്ടൊക്കെ വന്ന് നല്ല പക്കയായിട്ട് നിന്നത്. അപ്പോൾ എന്തായാലും അവരെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങളവരെ വിളിച്ച് നിങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ബുക്ക് ചെയ്തിട്ട് വേണം പോകാൻ കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.